Hello.
Hello.
Hello, ആ hello sir, good morning sir.
Hello, good morning, good morning.
ഞാൻ HDFC bank.
ഞാൻ വിളിക്കുന്നത് HDFC bank car ലോണിൻ്റെ ഒരു കാര്യം പറയാനുണ്ടായിരുന്നേ. കാർ ലോൺ വല്ലതും സാർ നോക്കുന്നുണ്ടോ?
ആ, അതെ.
നല്ലൊരു കാറിന് ലോൺ, തിരിച്ചടവില്ലാത്ത ലോണുണ്ട് നമുക്ക്, നോക്കുന്നുണ്ടോ
സാർ? ഞാൻ കാർ ലോൺ സെക്ഷനിൽ നിന്ന് തന്നെയാണ് വിളിക്കുന്നത്.
സാർ? ആ, നമ്മളെ സംബന്ധിച്ച് നിങ്ങൾ ആരെങ്കിലും ഒരാൾ വിളിക്കും, ഒരു കസ്റ്റമറെ എങ്കിലും ഒപ്പിച്ച് തരാമോ നോക്കാനേ. നമ്മുടെ നല്ല സ്കീമാണ്. നമുക്ക് 12 മാസം തിരിച്ചടവില്ല, അത് കഴിഞ്ഞിട്ട് പിന്നെ അടവുള്ളൂ. ഇൻട്രസ്റ്റ് റേറ്റ് വളരെ കുറവാണ്, 7.5 ഉള്ളൂ. ഹലോ.
സാർ.
സാർ, മാഡം കാർ ഉപയോഗിക്കുന്നുണ്ടോ?
എന്താ സാർ?
മാഡത്തിന് കാറുണ്ടോ?
എന്തോ, എനിക്ക് കാറുണ്ട്.
കാറുണ്ട്. മാഡം, അങ്ങനെയാണെങ്കിൽ മാഡത്തിന് ലോൺ ഞങ്ങൾ പുതുക്കി തരുന്ന, മാഡത്തിന്റെ ലോൺ നിലവിൽ നിൽക്കുന്ന ലോൺ ക്ലോസ് ചെയ്യും. അത് കഴിഞ്ഞ് 12 മാസം കഴിഞ്ഞ് അടച്ചാൽ മതി.
സാർ, ഞാൻ കാർ ലോൺ
അത് ഇൻട്രസ്റ്റ് റേറ്റ്, ഞങ്ങൾക്ക് ഇൻട്രസ്റ്റ് റേറ്റ് ഇല്ല ഒരു വർഷത്തേക്ക്. ഒരു വർഷത്തേക്ക് ഇൻട്രസ്റ്റ് റേറ്റ് ഇല്ല. അത് കഴിഞ്ഞിട്ട് 7.5 ഉള്ളൂ interest rate monthly. Reasonable rate. Processing ഒക്കെ ഒരു 3 മണിക്കൂർ കൊണ്ട് തീരുന്ന കാര്യമേ ഉള്ളൂ. പ്രോസസ്സിംഗ് ഫീസ് ഇല്ല, വേറെ ഒളിഞ്ഞിരിക്കുന്ന ഒരു ചാർജസും ഇല്ല.
ആ. ആ.
കൃത്യമായിട്ട് അടച്ചു കഴിഞ്ഞാൽ, 50% അടച്ചു കഴിഞ്ഞാൽ വീണ്ടും പുതുക്കി തരുന്ന ലോൺ.
ആ.
നല്ല കസ്റ്റമർ ആണെങ്കിൽ നമ്മൾ നിങ്ങളുടെ ശരിക്കും സിബിൽ സ്കോർ നോക്കിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ കണ്ടുകൊണ്ട് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വണ്ടി നമ്പരും ബാക്കി ഡീറ്റെയിലും തരുവാണെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് ലോൺ അനുവദിച്ച് തരുന്നതായിരിക്കും.
ആ.
ഒരു ഫോർമാലിറ്റി ഇല്ല.
സാറേ, എനിക്ക് കാറില്ലല്ലോ സാർ.
കാറില്ലെങ്കിൽ ഓട്ടോറിക്ഷ ഉണ്ടോ?
ഓട്ടോറിക്ഷ ഇല്ല സാർ.
ഓട്ടോറിക്ഷ, ബസ്സുണ്ടോ? ബസ്.
സൈക്കിളുണ്ട്, സൈക്കിളിന് ലോൺ കിട്ടുമോ?
മാഡം എങ്ങനെയാ ജോലിക്ക് വരുന്നേ?
ഞങ്ങൾ ബസ്സിനാണ് സാർ വരുന്നത്.
അപ്പോൾ ആ ബസ്സിന്റെ ബുക്ക് വാങ്ങിച്ചാലും മതി.
അത് ഞങ്ങളുടെ പേരിലല്ല സാർ, ഓണർ വേറെ.
അത് താങ്കൾ വരുന്ന വണ്ടി താങ്കളുടെ ആയിരിക്കുമല്ലോ.
അല്ല സാർ, ബസ്സിനല്ലേ വരുന്നത്.
ടിക്കറ്റ് എടുക്കും, ടിക്കറ്റ് എടുത്തല്ലേ വരുന്നേ?
ടിക്കറ്റ് എടുത്താണോ വരുന്നത്?
അപ്പം ടിക്കറ്റ് എടുക്കുമ്പോൾ ആ വണ്ടിക്കകത്തുള്ള അവകാശം താങ്കൾക്കുണ്ട്. IPC 365/47 അത് പറയുന്നുണ്ട്.
എന്താണ് സാർ? ഓക്കെ.
ഓക്കെ, അപ്പൊ അതിന്റെ ബുക്ക് വാങ്ങിച്ചാലും മതി.
ഓക്കെ.
അതിന്റെ ബുക്ക് വാങ്ങിച്ചിട്ട് നമുക്ക് ചെന്ന് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് തന്നെ ഒരു വർഷത്തേക്ക് മാഡത്തിന് ബസ്സേ ഫ്രീ ആയിട്ട് പോകാം. പ്രത്യേകിച്ച് വേറെ ചാർജസ് ഒന്നുമില്ല. വളരെ ലാഭകരമായ സംഗതിയാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയിട്ട് മാഡം പറയണേ. മാഡം ഏത് ബാങ്കിലാണ് വർക്ക് ചെയ്യുന്നത്?
ആ, ഓക്കെ. HDFC ആണ് സാർ.
അത് കാർ ലോണിന്റെ സെക്ഷൻ ആണോ?
അതെ.
ആ, ഞങ്ങൾ HODC എന്ന് പറയുന്ന ബാങ്കാണ്, HODC bank.
Okay.
ഞങ്ങൾക്ക് ഞങ്ങളുടെ ലോൺ എന്ന് പറഞ്ഞാൽ 12 മാസത്തേക്ക് തിരിച്ചടവില്ല. അതാണ് ഞങ്ങളുടെ പ്രത്യേകത.
ആണോ?
കസ്റ്റമർക്ക് ഒരു വർഷത്തേക്ക് നമ്മൾ ഫ്രീ കൊടുത്തേക്കാണ്.
അപ്പോൾ തിരിച്ചടക്കണ്ടേ?
അത് കഴിഞ്ഞ് തിരിച്ചടയ്ക്കണ്ട.
ആണ്.
അത് കഴിഞ്ഞിട്ട് അടുത്ത ഒരു വർഷം കഴിഞ്ഞ ശേഷം പിന്നെ അടവുള്ളൂ. അതിന് 7.5 ഇൻട്രസ്റ്റ് റേറ്റ് ഉള്ളൂ തുകയുടെ.
ഈ ഒരു വർഷം കഴിഞ്ഞിട്ട് നാട് വിട്ട് കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ലല്ലേ?
ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല.
ഓക്കെ.
നിങ്ങൾ എവിടെ പോയാലും ഞങ്ങൾക്ക് നിയമപരമായിട്ടുള്ള മാർഗങ്ങളുണ്ടല്ലോ. ഞങ്ങൾക്ക് AI technology ഉണ്ട്.
ഓ,
നിങ്ങൾക്ക് AI technology വന്നിട്ടുണ്ടോ?
എന്താണ് സാർ?
AI technology കേട്ടിട്ടില്ല?
ഇല്ല സാർ.
ആ, അങ്ങനെ ഒരു സംഗതി ഉണ്ടെന്നാൽ ഗൂഗിളിൽ സെർച്ച് നോക്കിയാൽ മതി. AI technology നോക്കിയാൽ മതി, അതറിയാം. അത് വെച്ച് കഴിഞ്ഞാൽ എന്തോ എന്തോ
ആ, ഞാൻ സെർച്ച് ചെയ്തിട്ട് വിളിക്കാം എന്നാൽ സാറിനെ നോക്കിയിട്ട്. സെർച്ച് ചെയ്തിട്ട് വിളിക്കാം.
ആ, തീർച്ചയായിട്ടും ഇനിയും വിളിക്കണം കേട്ടോ, അങ്ങനെ ഇടയ്ക്കിടയ്ക്ക്.
പിന്നെ വിളിക്കും.
ഈ നമ്പറിൽ വിളിക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ എന്തെങ്കിലും സഹായം വേണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ പേഴ്സ് നമ്പർ തരാം, അല്ലെങ്കിൽ ഈ നമ്പരും തരിക കേട്ടോ.
തീർച്ചയായിട്ടും വിളിക്കും സാർ. സാർ ആരെ വിളിച്ചില്ലെങ്കിലും സാറിനെ വിളിക്കും. ആ, ഈ നമ്പറിൽ വിളിച്ചാൽ കിട്ടില്ല. അപ്പോൾ ഇതിൽ വിളിച്ചോ?
ഉറപ്പ് 100% 100% കിട്ടും. ഏത് സമയത്തും വിളിച്ചോളൂ കേട്ടോ. തിരിച്ച് ഇതുപോലെ തന്നെ നമുക്ക് എത്രയും പെട്ടെന്നുള്ള വണ്ടി ലോൺ തരുന്നത്.
ഓ, 24 അവറാണോ സാർ?
എന്തോ?
24 അവറും ഓപ്പണിംഗ് ആണോന്ന്?
ആ, ഞങ്ങളങ്ങനെ ഞങ്ങളുടെ മദ്രാസിലാണ് ഞങ്ങളുടെ ഓഫീസ്. അപ്പം ഞങ്ങൾ കൊച്ചിയിൽ ഞങ്ങൾക്ക് ഓഫീസുണ്ട്, മദ്രാസിലായി. ആ 24 അവേഴ്സുള്ള ഓഫീസ് മദ്രാസിലുണ്ട്.
കൊച്ചിയിലെവിടെയാണ്? കൊച്ചിയിലെവിടെയായിരുന്നു സാർ?
കൊച്ചി ഇടപ്പള്ളി പാലത്തിന്റെ അടി.
പാലത്തിൻ്റെ അടിയിൽ. ഓക്കെ സാർ, അപ്പോൾ അവിടെ വന്നു കഴിഞ്ഞാൽ സാറിനെ കാണാൻ പറ്റുമോ?
ഇത് എന്നെ കാണാൻ പറ്റത്തില്ല, ഞാൻ പാലത്തിന്റെ അടിയിലിരിക്കുകയല്ലേ.
ആണോ?
ആ, ഞാൻ മുകളിൽ കയറി വരുമ്പോൾ കാണാം.
മേഡം നോക്കിക്കോ സാർ.
ഓക്കെ, വിളിക്കണേ.
ഓക്കെ.
വിളിക്കാം വിളിക്കാം.
ഇനി ലോണിന്റെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വിളിക്കണം കേട്ടോ. കാർ ലോണോ എന്തെങ്കിലും car ലോണോ എന്തെങ്കിലും വേണമെങ്കിൽ വിളിക്കണം കേട്ടോ.
ലോണിൻ്റെ ആവശ്യമില്ലെങ്കിൽ സാറിന് സ്നേഹമുള്ളതുകൊണ്ട് ഞങ്ങൾ വിളിച്ചിരിക്കും സാർ.
ഓക്കെ.
ഓക്കെ ഓക്കെ, ശരി.